ഹായ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പണം വളരണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? പക്ഷേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് സ്റ്റോക്ക് മാർക്കറ്റിലിട്ട് നഷ്ടപ്പെടുമെന്നൊരു പേടി ഉള്ളിലുണ്ടാകും. എന്നാൽ പേടിക്കണ്ട. ഈ സുരക്ഷയും വളർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്മാർട്ട് investment സ്ട്രാറ്റജിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അല്ലേ? ഇതൊരു മാതിരിപ്പെട്ട എല്ലാ ഇൻവെസ്റ്റേഴ്സിനുമുള്ള ഒരു തലവേദനയാണ്. നല്ല റിട്ടേൺസ് വേണം, പക്ഷേ നമ്മളിട്ട മുതല് അത് സേഫായിരിക്കണം. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടോ? അതുതന്നെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോ എന്താണ് ഈ സ്ട്രാറ്റജി? ഇതിന്റെ പേരാണ് ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ സ്ട്രാറ്റജി. പേര് കേൾക്കുമ്പോൾ തന്നെ കാര്യം പിടികിട്ടിയില്ലേ? നമ്മുടെ ക്യാപിറ്റൽ, അതായത് മുതൽ മുടക്ക്, അതിനെ പ്രൊട്ടക്ട് ചെയ്യുക, അതുതന്നെയാണ് ഇതിന്റെ മെയിൻ പരിപാടി. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവിടെ നമ്മൾ സേഫ്റ്റി വേണോ ഗ്രോത്ത് വേണമെന്ന് തലപുകഞ്ഞ് ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ടും കൂടി ഒരുമിച്ച് കിട്ടും. ഒരു ഹൈബ്രിഡ് കാർ പോലെ. ചിന്തിച്ചു നോക്കൂ, നല്ല മൈലേജും കിട്ടും, പവറും കുറയില്ല. അതുപോലെ തന്നെയാണതും. ഒരു സേഫ് ഇൻവെസ്റ്റ്മെന്റിന്റെ സ്റ്റെബിലിറ്റിയും കിട്ടും, കൂടെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ആ ഒരു ഗ്രോത്തും. ഓക്കെ, സംഭവം കൊള്ളാം. പക്ഷേ ഇതെങ്ങനെ വർക്ക് ചെയ്യും? നമുക്കതൊന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. അപ്പോ ഇതിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് ഒരു ലിക്വിഡ് ഫണ്ടാണ്. ഇതിനെ നമ്മുടെ പൈസയുടെ ഒരു സേഫ് ഹൗസായിട്ട് കൂട്ടിക്കോ. ഇവിടെ നമ്മുടെ കാശ് എക്ദം സേഫ് ആയിരിക്കും. അതോടൊപ്പം ചെറിയ പക്ഷേ ഉറപ്പുള്ള ഒരു വരുമാനവും കിട്ടിക്കൊണ്ടിരിക്കും. ഇനി രണ്ടാമത്തെയാൾ, അതാണ് ഇക്വിറ്റി ഫണ്ട്. ഇതാണ് നമ്മുടെ ഗ്രോത്ത് എഞ്ചിൻ. ഇവിടെ റിസ്ക് കുറച്ച് കൂടുതലാണ്, സമ്മതിച്ചു. പക്ഷേ പൊട്ടൻഷ്യൽ റിട്ടേൺസ് അത് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഈ സേഫ് ഹൗസിനെയും ഗ്രോത്ത് എഞ്ചിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു പാലം വേണ്ടേ? അതാണ് സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ അല്ലെങ്കിൽ STP. ഇതിന്റെ ഐഡിയ എന്തെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മുഴുവൻ കാശും ആദ്യം ആ സേഫ് ഹൗസായ ലിക്വിഡ് ഫണ്ടിലിടും. എന്നിട്ട് ഇതാണിതിലെ മാജിക്, ആ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന ലാഭം മാത്രം, ഓർക്കണം, പ്രിൻസിപ്പൽ എമൗണ്ട് അല്ല, ലാഭം മാത്രം ഓട്ടോമാറ്റിക്കായിട്ട് ഇക്വിറ്റി ഫണ്ടിലേക്ക് ഇങ്ങനെ ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താ ഗുണം? നമ്മുടെ മുതൽ മുടക്ക് എപ്പോഴും ആ സേഫ് സോണിൽ തന്നെ കാണും. ഓക്കെ, തിയറിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷെ റിയൽ ലൈഫിലെ നമ്പേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെയിരിക്കും? നമുക്കൊരു ഉദാഹരണം നോക്കാം. അപ്പോൾ സംഭവം ക്ലിയർ ആവും. നമുക്ക് തുടങ്ങാം. വിചാരിക്കുക, നിങ്ങളുടെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്. ഇത് നമുക്കൊരു 5 വർഷത്തേക്ക് ഈ സ്ട്രാറ്റജി ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. ഈ ടേബിളിലേക്കൊന്ന് നോക്കിക്കേ. ആദ്യത്തെ കോളത്തിൽ കണ്ടില്ലേ, നമ്മുടെ 1 ലക്ഷം രൂപ എല്ലാ വർഷവും ലിക്വിഡ് ഫണ്ടിൽ അനങ്ങാതെ കിടപ്പുണ്ട്. അതിൽ നിന്ന് ഒരു 7% വെച്ച്, അതായത് 7,000 രൂപ എല്ലാ വർഷവും നമുക്ക് വരുമാനം കിട്ടുന്നു. ഈ 7,000 രൂപയാണ് നമ്മൾ ഇക്വിറ്റി ഫണ്ടിലേക്ക് മാറ്റുന്നത്. അവിടെ അത് ഒരു 12% വെച്ച് വളരുന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ അഞ്ചാമത്തെ വർഷം അവസാനം നോക്കുമ്പോൾ നമ്മുടെ 1 ലക്ഷം അവിടെ സേഫായിട്ടുണ്ട്. അതിന്റെ കൂടെ ഇക്വിറ്റി ഫണ്ടിൽ ഏകദേശം 44,471 രൂപ വളർന്നു നിൽക്കുന്നു. കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു പവർ.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്നറിയോ? ആ 5 വർഷവും മാർക്കറ്റ് ചിലപ്പോൾ മുകളിലോട്ട് പോയിട്ടുണ്ടാവാം, താഴോട്ട് വന്നിട്ടുണ്ടാവാം, എന്തു വേണമെങ്കിലും സംഭവിച്ചോട്ടെ. നമ്മുടെ ആ 1 ലക്ഷം രൂപ, നമ്മുടെ മുതല്, അത് 100% സേഫായിരുന്നു. ഈ ചാർട്ട് നോക്കൂ, ഒറ്റ നോട്ടത്തിൽ കഥ മനസ്സിലാവും. നമ്മൾ തുടങ്ങിയത് 1 ലക്ഷം രൂപയിൽ നിന്നാണ്. 5 വർഷം കഴിഞ്ഞപ്പോൾ അത് 1,44,471 രൂപയായി. ഏറ്റവും അടിപൊളി എന്താന്ന് വെച്ചാൽ ഈ വളർച്ച നമ്മൾ നേടിയത് നമ്മുടെ മുതലിന് ഒരു റിസ്ക്കും എടുക്കാതെയാണ്.
ശരി, അപ്പോൾ ഇതിന് ഗുണങ്ങൾ മാത്രമേ ഉള്ളോ? ഇല്ല, എല്ലാത്തിനും ഒരു മറുവശം ഉണ്ടാവുമല്ലോ. നമുക്കിതിൻ്റെ പ്ലസും മൈനസും എന്തൊക്കെയാണെന്ന് നോക്കാം.
സേഫ്റ്റി എന്ന് കേൾക്കുമ്പോഴേ നമ്മളെല്ലാവരും ആദ്യം ഓർക്കുന്നത് FD അല്ലേ? അപ്പോൾ നമുക്ക് FDയുമായി ഇതൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മുടെ ഉദാഹരണത്തിൽ ഈ സ്ട്രാറ്റജിയിൽ നിന്ന് നമുക്ക് കിട്ടിയത് 1,44,471 രൂപയാണ്. അതേസമയം ഒരു FD ഏകദേശം 1,40,255ഒക്കെ തരുമായിരുന്നുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് അതേ സേഫ്റ്റിയിൽ നമുക്ക് കൂടുതൽ റിട്ടേൺ കിട്ടി. പോരാത്തതിന് ഇക്വിറ്റിയിൽ നിന്നുള്ള ലാഭത്തിന് ടാക്സ് ബെനിഫിറ്റ് കിട്ടാനും ചാൻസ് ഉണ്ട്. അത് FDയിലില്ല. അതൊരു വലിയ അഡ്വാൻറ്റേജാണ്, അല്ലേ? അപ്പോൾ നമുക്കൊന്ന് ചുരുക്കി പറയാം, എന്തൊക്കെയാണിതിൻ്റെ ഗുണങ്ങൾ? ഒന്ന്, ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ, നമ്മുടെ മുതൽ സേഫാണ്. രണ്ട്, ഗ്രോത്ത് പൊട്ടൻഷ്യൽ, മാർക്കറ്റിന്റെ വളർച്ചയിൽ നമുക്കും ഒരു പങ്ക് കിട്ടും. മൂന്ന്, FD പോലുള്ള ഓപ്ഷനുകളേക്കാൾ നല്ല റിട്ടേൺസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നാല്, ടാക്സ് എഫിഷ്യൻസി, ഇക്വിറ്റിയിൽ നിന്നുള്ള ഗെയിൻസിന് ടാക്സ് കുറവായിരിക്കും. ഇനി ദോഷങ്ങൾ നോക്കാം. ഒന്ന്, നമ്മൾ മുഴുവൻ കാശും ഡയറക്റ്റ് ഇക്വിറ്റിയിലിട്ടിരുന്നെങ്കിൽ കിട്ടുമായിരുന്ന അത്രയും വലിയൊരു റിട്ടേൺ ഇതിൽ നിന്ന് കിട്ടില്ല. കാരണം നമ്മുടെ ക്യാപിറ്റൽ ഇരിക്കുന്നത് കുറഞ്ഞ വരുമാനം തരുന്ന ലിക്വിഡ് ഫണ്ടിലാണല്ലോ. രണ്ട്, നമ്മൾ ഇക്വിറ്റിയിലേക്ക് മാറ്റുന്ന ആ ലാഭമുണ്ടല്ലോ, അതിന് മാർക്കറ്റ് റിസ്ക് ഉണ്ട്, അത് ചിലപ്പോൾ താഴെ പോകാം. പിന്നെ ഇത് സെറ്റപ്പ് ചെയ്യാൻ കുറച്ചൊരു കോംപ്ലക്സിറ്റി ഉണ്ട്. അതുകൊണ്ട് ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറുമായി സംസാരിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ സ്ട്രാറ്റജിയുടെ ഗുണങ്ങളും ദോഷങ്ങളും അതെങ്ങനെ പ്രവർത്തിക്കുമെന്നുമൊക്കെ കണ്ടു. ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഇത് നിങ്ങൾക്ക് പറ്റിയതാണോ?
അപ്പോൾ ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പേടിയുണ്ട്, പക്ഷേ FD തരുന്ന പലിശ മാത്രം പോരാ എന്നാണോ? എങ്കിൽ ഈ സേഫ്റ്റിയും ഗ്രോത്തും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന വഴി ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. ഇനി എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വായിച്ചു നോക്കുക. നിങ്ങളുടെ സ്വന്തം ഫിനാൻഷ്യൽ goals എന്തൊക്കെയാണെന്ന് ചിന്തിക്കുക. പറ്റുമെങ്കിൽ ഒരു അഡ്വൈസറുമായി സംസാരിച്ച് ഇത് നിങ്ങൾക്ക് ചേർന്നതാണോ എന്നുറപ്പിക്കുക. എപ്പോഴും ഓർക്കുക, അറിവോടെ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും പ്രധാനം.